ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നീലൂട്ടൻ welcome പറയും പോലെ ഉണ്ട് അല്ലേ? അപ്പോൾ ഉച്ചയ്ക്ക് സമയം മൂന്ന് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ചേട്ടാ ഇതാ ഇപ്പോഴാണ് കപ്പയും പിന്നെ കരുവാട്, അതായത് ഉണക്കമീനും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പെട്ടെന്നാക്കി തരാൻ പറഞ്ഞു കേട്ടോ. ഞാനിവിടെ റെഡിയാക്കി ചോറും സാമ്പാറും ക്യാബേജും ക്യാരറ്റും കൂടിയുള്ള തോരനും പിന്നെ വഴുതനങ്ങ ഫ്രൈയും എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് വന്ന് ചീനി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു പെട്ടെന്ന് ചീനിയും പുഴുങ്ങി പെട്ടെന്ന് കരുവാടും അതായത് ഉണക്കമീനും പൊരിച്ച് തരാൻ വറുത്ത് തരാനായിട്ട് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് അതെടുത്തുകൊണ്ട് വന്ന് ദാ ചീനി റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനീ ഇരുന്ന് പറയുന്നത് നമ്മുടെ അർജുൻ ചേട്ടനെ കാണാനില്ലല്ലോ. ഇത് ഇന്നിപ്പം എട്ടാമത്തെ ദിവസമായി. അപ്പം ഇതുവരെയും കിട്ടിയിട്ടില്ല. ലോറി പോലും എവിടാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി വാർത്തയിൽ കണ്ട എന്തോ ഒരു ഇൻസിഡൻറ്റ് ഞാൻ ചേട്ടായിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചേട്ടായി ഇപ്പോൾ വന്നതേ ഉള്ളേ. അപ്പോൾ ചേട്ടായിക്ക് അത് പറഞ്ഞുകൊണ്ടിരി ചേട്ടായിയുടെ അടുത്ത് ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് എൻ്റെ മുഖം എന്നെ ഇങ്ങനെ എക്സ്പ്രഷൻ, ആ ഇതെന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ ഏതോ ഒരു സ്കൂളിലത്തെ ഉച്ചഭക്ഷണത്തിൽ എന്തോ പുഴുവോ അട്ടയോ ഏതാണ്ട് കിട്ടി, അത് കണ്ടതിൻ്റെ എക്സ്പ്രഷനാണ് എൻ്റെ മുഖം അങ്ങനെ ആയത് കേട്ടോ, ഇന്നത്തെ വാർത്തയിലുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ടിങ്ങനെ എന്തോ ഒരു എക്സ്പ്രഷൻ ഇട്ടതാണ് ഞാൻ. അപ്പോൾ ഇതാ നമ്മുടെ ചീനി അവിടെ ഇരുന്ന് വേവുന്നുണ്ട്. തിളച്ചു, ഉപ്പൊക്കെ ഇട്ടു, തിളച്ചപ്പോൾ ഉപ്പിട്ടു. അപ്പോൾ അതവിടെ ഇരുന്ന് വേവുന്നുണ്ട്. പെട്ടെന്ന് വേവുന്ന നല്ല അടിപൊളി ചീനിയായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്ക് ഇങ്ങനത്തെ നല്ല ചീനി കിട്ടുന്നത്. പെട്ടെന്ന് വേവുകയും ചെയ്തു, നല്ല ചീനിയായിരുന്നു. അപ്പോൾ അതാ ഇപ്പുറത്തെ അടുപ്പിൽ കരുവാടും ഉണക്കമീനും വറക്കാനായിട്ടിട്ടിട്ടുണ്ട്. കഴുകി ഉണക്കമീൻ കഴുകി കുറച്ച് മുളക് പൊടി പുരട്ടിയിട്ട്, മുളക് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ, മുളക് പൊടി പുരട്ടിയിട്ട് ഇതാ വറക്കാനായിട്ടിട്ടു. അപ്പോൾ ചീനി തിളച്ചു. അതൊന്ന് ഇളക്കിയിട്ട് ഞാൻ ഒരു പീസ് എടുത്ത് നോക്കാനായിട്ട് പോവാം കേട്ടോ, വെന്തോ ഇല്ലയോ എന്ന്. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ ചീനി വെന്തോന്ന് ഞാനിതാ പിച്ചാത്തി വെച്ച്, നിങ്ങളാരെങ്കിലും ഇങ്ങനെ പിച്ചാത്തി വെച്ച് കുത്തി നോക്കുമോ? ഞാനങ്ങനെ കേട്ടോ, ഞാനെന്ത് പറഞ്ഞാലും ഞാനങ്ങനെ. അപ്പോൾ ഇതാ ചീനി വെന്തു, മീൻ ദാ റെഡിയായി കേട്ടോ. മീൻ ഒരു ഒരു ഭാഗം റെഡിയായി, അടുത്ത സൈഡ് ഞാൻ തിരിച്ചിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ചട്ടുകം വെച്ചിട്ട് വലിച്ച് നീക്കി തിരിച്ചിട്ടു. അപ്പോൾ നമ്മുടെ മീനിവിടെ ദാ റെഡിയായി. അത് ദാ ചേട്ടായിക്ക് എടുക്കുക കേട്ടോ പാത്രത്തിലോട്ട്. ഒരു മീൻ എനിക്ക്, ഒരു മീൻ ചേട്ടായിക്ക്. പക്ഷേ എൻ്റെ മീനിൻ്റെ പാതിയും കൂടെ ചേട്ടായി കൊണ്ടുപോയി, തികഞ്ഞില്ല ഒരു മീൻ. പിന്നെ ദാ ചീനി ഊറ്റി വെച്ചു. അപ്പോൾ ചീനിയും കൂടെ എടുത്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല അടിപൊളി ചീനി, അടിപൊളിയായിട്ട് വെന്തിട്ടുമുണ്ട്. പെട്ടെന്ന് വേവുകയും ചെയ്തു, ഒരു താമസം എടുത്തില്ല, പെട്ടെന്ന് വേവുകയും ചെയ്തു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം. അപ്പോൾ ഇനി ഇത് ചേട്ടായിക്ക് കൊണ്ടുവന്ന് കൊടുക്കട്ടെ.
അപ്പോൾ ദാ ചീനിയൊക്കെ റെഡിയായി. അപ്പോൾ ഞാൻ ചേട്ടായിക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ട് വരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്ന് ചേട്ടായി കട്ടൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കട്ടനും കൂടി ഇട്ടിട്ട് അത് ആ കട്ടനും റെഡിയാക്കി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചീനി പുഴുങ്ങിയതും നല്ല അയില കരുവാട് പൊരിച്ചതുമായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ എന്താണ് ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you. കട്ടൻ വേണോ?